ആധാർ കാർഡ്,തിരിച്ചറിയൽ കാർഡ്, റേഷൻ കാർഡ് തുടങ്ങിയവ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്ന് ജനസേവാ ശിശുഭവൻ ചെയർമാൻ ജോസ് മാവേലി ആവശ്യപ്പെട്ടു. ഇന്ന് ആധാർ കാർഡ് പൗരത്വത്തിന്റെ ഭാഗമായുള്ള ആധികാരിക രേഖയാണ്. വിവിധ ആനുകൂല്യങ്ങൾ ലഭ്യമാകാൻ ആധികാരിക രേഖയായി ആധാർ കാർഡ് ആവശ്യമാണ്. എന്നാൽ രാജസ്ഥാനിലെ ചേരികളിൽ കഴിയുന്ന ലക്ഷക്കണക്കിന് കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ആധാർ കാർഡില്ല.
എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു ചോദ്യചിഹ്നമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. പ്രത്യേകിച്ച് ഇവിടുത്തെ ഭരണകർത്താക്കളുടെയും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും മത നേതാക്കളുടെയും എല്ലാം ഒരു വലിയ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ഒരു സംഭവമാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ജനസേവാ ശിശുഭവൻ രാജസ്ഥാനിൽ അവിടെയുള്ള ചേരികളിലെ കുട്ടികൾക്ക് വേണ്ടി ദുരിതം അനുഭവിച്ചു കഴിയുന്ന, പഠിക്കാൻ പോലും പറ്റാതെ കഷ്ടപ്പെടുന്ന, ഭക്ഷണം പോലും ലഭിക്കാതെ, തലചായ്ക്കാൻ ഇടമില്ലാതെ കഴിയുന്ന, പുഴുക്കളെ പോലെ ജീവിക്കുന്ന അനേകായിരം പിഞ്ചു ബാല്യങ്ങൾക്ക് ഒരു ജീവിതം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ജനസേവ ഉഡാൻ അക്കാദമി എന്നൊരു മഹത്തായ പ്രസ്ഥാനം രാജസ്ഥാനിൽ അജ്മീർ എന്ന ജില്ലയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഡോക്ടർ സുനിൽ ജോസ് എന്ന കോഴിക്കോട് സ്വദേശിയായ ഒരു അധ്യാപകനാണ് ഇതിൻ്റെ ഈ സ്ഥാപന ഈ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യധാര പ്രവർത്തകനും അതിൻ്റെ ഡയറക്ടറുമായി സേവനം ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോൾ ഏകദേശം അദ്ദേഹത്തിൻ്റെ കീഴിൽ ഏകദേശം നമ്മൾ എഴുന്നൂറോളം കുട്ടികൾക്ക് സൗജന്യമായി വിദ്യാഭ്യാസം നൽകുന്നു. അവർക്ക് നല്ല ഭക്ഷണം നൽകി വരുന്നു. ഇവിടെ ഒരു വലിയൊരു ചോദ്യചിഹ്നം എന്ന് പറയുന്നത്, ഈ കുട്ടികൾക്ക് ആർക്കും തന്നെ ആധാർ കാർഡില്ല, അഡ്രസ്സില്ല, വോട്ടവകാശമില്ല ഇവരുടെ രക്ഷിതാക്കൾക്ക്. അങ്ങനെ വരുമ്പോൾ ഇവരാരെയും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും ഇവരെ മൈൻഡ് ചെയ്യുന്നില്ല. ഇവരെ അവ ഇവരെ അവഗണിക്കുകയാണ്. ഭരണാധികാരികളും ഇവരെ അവഗണിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരിങ്ങനെ തെരുവ് നായ്ക്കളെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ കഴിയുകയാണ്. ഇവരുടെ എണ്ണം ഒരു സർവേ പോലും എടുക്കുന്നില്ല.
ഒരു പക്ഷേ ഒരു സർവേ എടുക്കുകയാണെങ്കിൽ കോടികൾ കഴിഞ്ഞിട്ടുണ്ടാവും ഈ വിഭാഗം ആളുകൾ ഇന്ത്യയിൽ.
എന്താണ് ആധാർ കാർഡ് എന്നതിനെക്കുറിച്ച് പോലും ഇവർക്കേറെയും അറിവില്ല. രാജസ്ഥാനിലെ ജനസേവ ഉഡാൻ അക്കാദമിയെ നയിക്കുന്ന ഡോക്ടർ സുനിൽ ജോസ് ചേരിയിലുള്ള കുട്ടികൾക്കും ആധാർ ഉറപ്പാക്കാൻ അടുത്തിടെ കോടതിയെ സമീപിച്ചിരുന്നു. ചേരിയിൽ കഴിയുന്ന മുഴുവൻ പേരുടെയും സർവേ നടത്തി അവർക്ക് ആധാർ ഉൾപ്പെടെ ജനാധിപത്യപരമായി അവകാശപ്പെട്ട എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കണമെന്ന് ജോസ് മാവേലി ആവശ്യപ്പെട്ടു.
അപ്പോൾ ഇവർക്ക് വേണ്ടി ശബ്ദം ഉയർത്തുക എന്നതാണ് ജനസേവ ശിശുഭവന്റെ ലക്ഷ്യം. അവർക്കും ജീവിതം വേണം, അവരും ഭാരത മക്കളാണ്, അവരെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഞാനിവിടെ ഇതിന് ഒരു വീഡിയോ, നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ ഒരു വീഡിയോ ഇവിടെ കാണിക്കാൻ പോവുകയാണ്. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ കൊച്ചു മക്കളെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു ആവേശം, ഞങ്ങൾക്കും പഠിക്കണം, ഞങ്ങൾ പഠിച്ച് പഠിച്ച് വലുതാവണം എന്ന് ടീച്ചർമാരും നമ്മുടെ സുനിൽ സാറും പറഞ്ഞ് അവരെ ബോധ്യ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ആ കുട്ടികൾ നൂറ് ശതമാനമല്ല നൂറ്റിപ്പത്ത് ശതമാനമല്ല അങ്ങേയറ്റം താല്പര്യത്തോടെയാണ് കുട്ടികൾ പഠിക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയിരുത്തണം. ഇങ്ങനെയുള്ള കൊച്ചുമക്കളെ നമുക്ക് രക്ഷിക്കണം. ഇവരും ഭാരത മക്കളാണെന്നുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മുടെ കടമയാണ്, ഭരണകർത്താക്കളുടെ കടമയാണ്, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ കടമയാണ്. അപ്പോൾ ഈ കടമ നിറവേ നിറവേറ്റാൻ വേണ്ടി നമുക്ക് ശബ്ദം ഉയർത്തണം എന്നാണ് എനിക്ക് എല്ലാവരുടെയും എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, അപേക്ഷിക്കാനുള്ളത്. ഒത്തിരി സങ്കടത്തോടെ ജോസ് മാവേലി.
തെരുവിൽ കഴിയുന്നവരും മനുഷ്യരാണ്. അവരോടും ഭരണകൂടം മാനുഷികത കാണിച്ച് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പുതിയ പോരാട്ടം അനിവാര്യമാണെന്നും ജോസ് മാവേലി ആവശ്യപ്പെട്ടു. വോട്ടവകാശമില്ലാത്തതിനാലാണ് തെരുവിൽ കഴിയുന്നവരെ എല്ലാവരും അവഗണിക്കുന്നത്. അതിനാൽ അടിയന്തരമായി ഇവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
कॉपी ले ली है।
हम्म क्या हुआ?
मेरी कॉपी भर गई, मैंने दूसरी कॉपी ले ली है।
कॉपी कॉपी चाहिए आपको?
हाँ।
ठीक है, अभी दे देता हूँ।
मेरी भी सर भरने वाली है।
हैं?
मैंने मेरी ले ली, सर मैंने ले ली है।
ठीक है, आपको भी दे दूंगा, ठीक है।
मेरी भर गई है सर। मैंने दूसरी ले ली, मैंने दूसरी ले ली।
हाँ हाँ, कोई बात नहीं, कोई बात। हैं?
ले ली मैंने दूसरी भरी।
दूसरा ले लिया?
हाँ।
मतलब इतना पढ़ाई किया, कॉपी भर गया।
हाँ।
अरे हाथ मिलाओ यार, इतना भयंकर पढ़ाई किया तुमने, ये तो खुशी की बात है। ऐसे ऐसे जितना भी कॉपी भर के पढ़ो उतना दे दूंगा, ठीक है?
ठीक है।
ठीक है।
ठीक है। दो चार चने लाते, चार में से एक चना घोड़े को खिलाते, तोते को खिलाते, दो चार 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 करता, चार चार करता तो बड़ा मजा आता। पैसा पास होता दो चार चने लाते, चार में से एक चना घोड़े को खिलाते, घोड़े को खिलाते तो पीठ पर बिछाता, पीठ पर बिछाता तो बड़ा मजा आता।
पैसा पास होता तो चार चने लाते, चार में से एक जना घोड़े को खिलाते, घोड़े को खिलाते तो दांत टूट जाता, दांत टूट जाता तो बड़ा मजा आता। मछली जल की रानी है, शीला की जवानी है, शीला के बजा बजा से लाए दो आलू, पीछे पड़ गया भालू, भालू की आलू, पीछे पड़ गया भूत, भूत में लगा शैम्पू, पीछे पड़ गया टेम्पू, टेम्पू लगाए रेस, पीछे पड़ गया भैंस, भैंस मार डोकरा, पीछे पड़ गया डोकरा।
ആലുവ നാച്ചുറൽസ്, ആലുവയുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.